കാർഷിക സമൃദ്ധിയുടെ വരവറിയിച്ച് ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും നടത്തിവരുന്ന ചടങ്ങാണല്ലോ illamnira. സമൃദ്ധമായ വിളവും ഐശ്വര്യവും ലഭിക്കാൻ വേണ്ടിയാണ് illamnira ആചരിക്കുന്നത്. കർഷകർ പാടത്തു നിന്നും നെൽക്കതിർ അറുത്തെടുത്ത് ഒരു കറ്റയാക്കി ക്ഷേത്രത്തിലേക്ക് വഴിപാടായി സമർപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. illamnira ചടങ്ങിനായി കതിർക്കറ്റകൾ ഒരുക്കുന്ന കർഷകരെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിക്കടുത്ത് ചെമ്പന്നിട്ട പഴുന്നാന പാടശേഖരത്തിൽ നിന്നാണ് ഗുരുവായൂർ, ശബരിമല, കൊടുങ്ങല്ലൂർ മുതലായ പ്രമുഖ ക്ഷേത്രങ്ങളടക്കം 500ഓളം ക്ഷേത്രങ്ങളിലെ ഇല്ലംനിറയ്ക്കുള്ള കതിർക്കറ്റകൾ കൊണ്ടുപോകുന്നത്. illamniraയ്ക്കായി കതിർക്കറ്റകൾ ഒരുക്കുന്നത് ഇവിടെയുള്ള ആലാട്ട് കുടുംബത്തിലെ കർഷകനായ ബാബുവാണ്. പാരമ്പര്യമായി തുടർന്നു വരുന്ന ഈ കൃഷി ഏകദേശം 60-ലേറെ വർഷമായി ഇവർ നടത്തിവരുന്നു. 4 ഏക്കർ പാടത്തായി ഒരു വർഷം 4000-ത്തിലധികം കറ്റകളാണ് കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ ക്ഷേത്രങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ വർഷത്തെ ആദ്യ കറ്റ പറവൂർ പുതിയകാവ് ക്ഷേത്രത്തിലേക്കാണ് നൽകിയത്. നിങ്ങളിവിടെ കാണുന്നത് ശബരിമല ക്ഷേത്രത്തിലേക്ക് കതിർക്കറ്റ കൊടുക്കുന്നതിൻ്റെ ചടങ്ങുകളാണ്. ആദ്യമായി പാടത്തു നിന്ന് കതിർ കൊയ്തു കൊണ്ടുവരുന്നു. കതിർ കൊണ്ടുവരുമ്പോൾ വിളക്ക് കൊളുത്തി കാണിച്ച് അത് അടുക്കി വെച്ചതിന് ശേഷം അവ കെട്ടുകളാക്കിയാണ് ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നത്. ശബരിമലയ്ക്ക് പുറമെ വൈക്കം, ഏറ്റുമാനൂർ ഉൾപ്പെടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള 135 ക്ഷേത്രങ്ങളിലേക്കാണ് നെൽക്കതിർ എത്തിക്കുന്നത്. ഈ കതിർക്കറ്റ ഒരുക്കുന്നതിൻ്റെ കൃഷിരീതി ഒന്ന് പരിശോധിക്കാം. വിഷു കഴിഞ്ഞിട്ടുള്ള ശുഭമുഹൂർത്തം നോക്കിയാണ് കൃഷി ഇറക്കുന്നത്. കനക എന്ന വിത്താണ് ഇവർ കൃഷിക്കായി ഉപയോഗിക്കുന്നത്. വിത്ത് മൂപ്പെത്താൻ 90 ദിവസം മതി എന്നതാണ് ഇതിൻ്റെ സവിശേഷത. പൂർണ്ണമായും മഴയെ ആശ്രയിച്ചുള്ള കൃഷിയായതിനാൽ തന്നെ വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞതാണ്.
വിത്തിറക്കുന്ന സമയം വേനൽക്കാലമായതിനാൽ ജലലഭ്യത കുറവാണ് ഒരു വെല്ലുവിളിയെങ്കിൽ കൊയ്യാറാകുന്ന സമയം വെള്ളക്കെട്ടാകും എന്നതാണ് മറ്റൊരു പ്രശ്നം. പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്യുന്ന ഈ വിളയ്ക്ക് ചാണകം, ചാരം, ഗോമൂത്രം എന്നിവയെല്ലാമാണ് വളമായി ഉപയോഗിക്കുന്നത്. നെല്ല് കതിരാകുമ്പോൾ കതിർ കൊണ്ടുപോകാൻ തത്തകൾ കൂട്ടമായി എത്തുന്നത് ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഇതിന് പടക്കം പൊട്ടിച്ച് തത്തകളെ തുരത്തുക എന്നതാണ് ഇവർ സ്വീകരിക്കുന്ന മാർഗം. ഓട്ടോ ഇലക്ട്രീഷ്യനായ ബാബു ഒരു പ്രധാന വരുമാന മാർഗമായിട്ടല്ല ഈ കൃഷിയെ കണക്കാക്കുന്നത്. നാടിന്റെ സമ്പൽ സമൃദ്ധിക്കായി കതിരൊരുക്കുക എന്ന ചിന്തയാണ് ബാബുവിനെ ഈ കൃഷിയിൽ ഉറച്ചു നിർത്തുന്ന പ്രധാന ഘടകം.
എൻ്റെ പേര് ബാബു ആലാട്ട് എന്നാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിക്കടുത്ത് ചെമ്മന്തട്ട പാടശേഖരത്തിലെ പഴുന്നാന എന്നുള്ള സ്ഥലമാണിത്. ഈ കതിര് ഇല്ലംനിറയ്ക്ക് മാത്രമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ കതിര് നമ്മുടെ ചേട്ടനായിട്ടാണത് കൂടുതൽ കതിര് കൊടുത്തിരുന്നത്. ചേട്ടനെ എല്ലാ ക്ഷേത്രങ്ങളിലേക്കും എത്തിക്കാൻ കൂടുതൽ ഓർഡർ, ആദ്യം കുറച്ച് കുറച്ച് ഓർഡറുകളുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓർഡറുകൾ കൂടിയപ്പോൾ ചേട്ടനത് ഒറ്റയ്ക്ക് എത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഞാനും കൃഷി ചെയ്തു. ഒരേക്കറയിൽ നിന്ന് തുടങ്ങിയതാണ് ഞാനിപ്പോൾ. ഇപ്പോൾ 4 ഏക്കറയിലെ കതിര് എല്ലാ ക്ഷേത്രങ്ങളിലേക്കും കൊടുക്കാനായിട്ട് തികയാത്തൊരു അവസരമാണ്. ഇതിപ്പോൾ ഇല്ലംനിറയ്ക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുത്തരി പായസത്തിന് നെല്ല്, അരി അങ്ങനെയെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്. ഏത് പ്രളയം കോവിഡും വന്നിട്ടും നമുക്ക് കതിര് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുകയാണ്. ഈ സമയത്തും ഫസ്റ്റിൽ മഴ ഉണ്ടായിരുന്നില്ല. വിത്ത് വെച്ച സമയത്ത് മഴ തീരെ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കൂടി. എന്നിരുന്നാലും ഇല്ലംനിറയുടെ നേരമായപ്പോൾ നമ്മുടെ കതിര് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഭയങ്കര റിസ്ക്കുള്ള ഒരു പണിയാണ്. പാടത്ത് ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നെല്ല് കതിരായ തുടങ്ങും ചെറിയ ചെറിയ കിളികൾ ഫസ്റ്റിൽ അവരെന്നെ ആട്ടാനായിട്ട് പടക്കം മേടിച്ചിട്ട് പടക്കം പൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് വലിയ തത്തകൾ വരും. അവർ ചെറിയ കിളികളാണെങ്കിൽ കതിരിൻ്റെ പാലൊക്കെ ഇങ്ങനെ ഉറച്ച് കയറുന്നതൊക്കെ കംപ്ലീറ്റ് കുടിക്കും. വലിയ തത്തകൾ കതിര് കംപ്ലീറ്റ് കൊണ്ടുപോകും. ഇതൊന്നും കേട് വരാണ്ട് നമ്മൾ കുട്ടികളെ നോക്കണമെങ്കിൽ നോക്കിയിട്ടാണ് ഈ കതിര് നമ്മൾ ഉണ്ടാക്കുന്നത്. അത്രയും റിസ്ക്കാണ്. പാടത്തുനിന്ന് കയറാൻ പറ്റില്ല എന്ന് പറയാം. എന്നാലും നമുക്കിതൊക്കെ ഉണ്ടാക്കണേൽ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. അതിൽ ദൈവത്തിനോട് നന്ദി പറയണു. ഇവിടുന്ന് ഇപ്പോൾ പ്രധാനമായിട്ട് കൊണ്ടുപോകുന്നത് ശബരിമല, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, വൈക്കം, ഏറ്റുമാനൂർ, ബാംഗ്ലൂർ, അങ്ങനെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലേക്ക് 500ഓളം ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഈ പാടത്തു നിന്ന് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇത് നമ്മൾ ഏപ്രിലിൽ ഫസ്റ്റിൽ വിത്ത് വിതയ്ക്കും. മഴേനെ ആശ്രയിച്ചിട്ടുള്ള കൃഷിയാണ്, വേറൊരു വെള്ളത്തിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എങ്ങനെയായാലും ഫസ്റ്റിൽ മഴ ഉണ്ടായില്ലെങ്കിൽ നമുക്ക് നേരത്തിന് 90 കനക എന്നുള്ള വിത്താണ് ഇവിടെ വിതയ്ക്കുന്നത്. അത് 90 ദിവസം മൂപ്പാണ്. 90 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് കതിരുകൾ വിളഞ്ഞ് കിട്ടും. ഇപ്രാവശ്യം 70 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് പറവൂർ ഭാഗത്തേക്ക് നമ്മൾ പുതിയകാവ് എന്നുള്ള ക്ഷേത്രത്തിലേക്ക് 70-ാമത്തെ ദിവസം കൊടുത്ത് illamnira നടത്തി. അതിനൊരു ഭാഗ്യം എനിക്കുണ്ടായി. ഇത് തുടങ്ങി വെച്ചത് എൻ്റെ അച്ഛൻ്റെ അനിയൻ പാപ്പനായിട്ട് തുടങ്ങി വെച്ചാണ്. പാപ്പനെ ഇത് പറ്റാണ്ടായപ്പോൾ എൻ്റെ വലിയേട്ടനെ ഏൽപ്പിച്ചു. വലിയേട്ടനെ കൊടുക്കാൻ തയ്യാണ്ട് പോയപ്പോൾ എന്നെയും കൂടിയിട്ട് ഇതാക്കി. എന്ന് ഞങ്ങൾ കൃഷിക്കാരെ തന്നെയാണ്, എൻ്റെ അച്ഛനും കൃഷിക്കാരൻ തന്നെയാണ്. ഇഷ്ടം പോലെ ഓർഡറുകളായപ്പോൾ ഞങ്ങൾക്കിത് ഭയങ്കര ഒരു സന്തോഷമായിട്ട് ഇങ്ങനെ നീങ്ങാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. ഭയങ്കര ഹാപ്പിയിലാണ് ഇപ്പോൾ കതിർ കൊടുത്തതിന്.
പാരമ്പര്യമായി ചെയ്യുന്ന ഈ കൃഷിക്ക് പൂർണ്ണ പിന്തുണയുമായി കുടുംബം ബാബുവിൻ്റെ കൂടെ തന്നെയുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള ക്ഷേത്രങ്ങളിൽ തൻ്റെ പാടത്ത് തൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി ലഭിച്ച നെൽക്കതിരുകൾ സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായി ദേവീ ദേവന്മാർക്ക് സമർപ്പിക്കുന്നു എന്നതിൻ്റെ ആത്മസംതൃപ്തിയിലാണ് ആലാട്ട് ബാബു എന്ന ഈ കർഷകൻ. ഇദ്ദേഹത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.